ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്കുണ്ടായിരുന്നൊരു സോപ്പിൻ്റെ കുഞ്ഞു ഓർഡർ ആയിരുന്നു കേട്ടോ. ഇത് nalpamaradikeramsoap ഉണ്ടായിരുന്നു, ആര്യവേപ്പിൻ്റെ soap ഉണ്ടായിരുന്നു, അതുപോലെ മഞ്ചിഷ്ടയുടെ soap ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പ് മേക്ക് ചെയ്യലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ മേക്ക് ചെയ്യാനായിട്ട് പോകുന്ന soap ആര്യവേപ്പിൻ്റേതാണ്. ഇതിന് മുന്നേ നമ്മൾ 3-4 വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളതാണ്. എങ്കിൽ കൂടിയും പുതുതായിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഒരു ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ ആര്യവേപ്പിൻ്റെ ആ ഒരു തണ്ടിൽ നിന്ന് ഇലയെല്ലാം പൊട്ടിച്ചെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയായി വെള്ളം വാരാനായിട്ട് ഒരു അരിപ്പയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഒരു ചെറിയ തണ്ട് കറ്റാർവാഴകളും കൂടിയിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മഞ്ഞക്കറയൊക്കെ പോകാനായിട്ട് ഇങ്ങനെ കുത്തിച്ചാരി വെച്ചതിന് ശേഷം ആണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. പിന്നെ ആ മുള്ള് പോലുള്ള ഭാഗമൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരു ചേച്ചിയെ തന്നൊരു ഓർഡറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് മുന്നേ നമുക്ക് ഒരു 20 സോപ്പിൻ്റെ ഓർഡർ തന്നിട്ടുള്ളതാണ്. 10 ആര്യവേപ്പിൻ്റെ സോപ്പും അതുപോലെ 10 നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പാണ് തന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോയും നമ്മുടെ ചാനലിൽ ഇതിന് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു കറ്റാർവാഴയുടെ ജെല്ല്, അതിൻ്റെ ആ ഒരു ജെല്ല് മുഴുവനായിട്ട് നമ്മൾ റിമൂവ് ചെയ്തിട്ടൊരു വെള്ളത്തിലോട്ട് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ വെള്ളത്തിലോട്ട് ഇട്ട ജെല്ല് വീണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലുകളും കൂടിയിട്ട് അടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ആര്യവേപ്പിൻ്റെ soap, അതുപോലെ nalpamaradikeramsoap, മഞ്ചിഷ്ടയുടെ സോപ്പും, ഈ ഒരു 3 സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. മൂന്നും മൂന്ന് രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റിമൂവ് ചെയ്തെടുത്തിരിക്കുന്ന ആ ഒരു കറ്റാർവാഴയുടെ ജെല്ലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് 2 തവണയായിട്ടാണ് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമ്മുടെ ആ ഒരു കറ്റാർവാഴയുടെ ജെല്ലിൽ നിന്ന് ഓൾറെഡി ആ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, ആ ഒരു ഇതിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 2 തവണയായിട്ട് നമ്മൾ അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമ്മളിതൊരു തുണിയിലോട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൗകര്യം അനുസരിച്ച് ആ ഒരു നീര് മുഴുവനായിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഒരു വെള്ളത്തുണിയിൽ നമ്മളിതുപോലെ ആ ഒരു ആര്യവേപ്പിൻ്റെ ആ അടിച്ച സംഭവം മുഴുവനായിട്ട് നമ്മളിത് ഇതുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വേറെ എക്സ്ട്രാ കളറുകളോ ഒന്നും ചേർക്കുന്നില്ല. നാച്ചുറലായിട്ട് നമ്മുടെ ഈ ഒരു ആര്യവേപ്പിൽ നിന്ന് എന്ത് കളറാണോ കിട്ടുന്നത് ആ ഒരു കളർ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആര്യവേപ്പിൻ്റെ ലീഫ് എടുക്കുമ്പോൾ ഒരുപാട് മൂപ്പെത്തിയ ലീഫാണെങ്കിൽ നമുക്ക് soap ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല പച്ച കളറായിട്ട് കിട്ടത്തില്ല.
അതുപോലെ ഒരുപാട് ഇളം തണ്ടാണെങ്കിൽ ഇളം തണ്ട് ഉണ്ടാവുമല്ലോ, അതുപോലത്തെ എടുത്താലും കിട്ടത്തില്ല. ഏകദേശം ഒരു അധികം മൂപ്പെത്താത്തതും എന്നാൽ ചെറിയ രീതിയിലുള്ള തളിരിലായിരിക്കണം. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ആ ഒരു ജ്യൂസ് നമ്മൾ മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്ത് മെഷറിംഗ് കപ്പിൽ നമ്മൾ അളവ് നോക്കുകയാണ് കേട്ടോ, എന്തോരം കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ കറക്റ്റ് 50 ml ആവാനായിട്ട് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. കറക്റ്റ് 50 ml കിട്ടിയിട്ടില്ല. ഇനി ഇതൊരു നമ്മുടെ വെയിറ്റിംഗ് സ്കെയിലിൽ ഒന്ന് കാണിച്ചു തരാം എന്തോരം കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ച് ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ആര്യവേപ്പിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 46 ഗ്രാമിൻ്റെ അടുത്ത് നമുക്ക് ആ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി വീണ്ടും കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ 1 കിലോ ബേസിലാണ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ആ ഒരു 8 ക്യാപ്സ്യൂള് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കോൺസെൻട്രേറ്റ് കിട്ടും. അതാണെങ്കിൽ ഒരു 2-3 ഡ്രോപ്സ് ഒക്കെ ചേർത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 100 ഗ്രാം സോപ്പിന് ഒരു ക്യാപ്സ്യൂൾ എന്നുള്ള രീതിയിലാണ് ചേർക്കുന്നത്. അങ്ങനെ 10 എണ്ണം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 8 എണ്ണം മാത്രമാണ് ചേർക്കുന്നുള്ളൂ, അതാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു ക്യാപ്സ്യൂൾ മുഴുവനായിട്ടും ഇതുപോലെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാൻ കൂടുതലും soap ഉണ്ടാക്കുന്നത് ജ്യൂസ് വെച്ചിട്ടാണ്. ആ ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് നല്ലൊരു ഫിനിഷിങ്ങും അതുപോലെ നമുക്കൊരു കറക്റ്റ് എഫക്റ്റും കിട്ടുന്നത് എനിക്ക് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോഴാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിനും 1 ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ റോസ് വാട്ടറുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നന്നായിട്ട് ആ ഒരു ജ്യൂസ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ DTDC വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്പർ ഇവിടെ കൊടുത്തേക്കാം, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ് കേട്ടോ ഇത്. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ അടുത്ത് നിന്ന് ഈ ഒരു ബേസ് മേടിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. റിപ്പീറ്റ് അടിച്ച് വീണ്ടും വീണ്ടും മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ബേസ് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ നമ്മൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും. അങ്ങനത്തെ നമ്മൾ ആ ഒരു സോപ്പിൻ്റെ ബേസ് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേറെ കുറച്ച് സോപ്പുകളും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാത്തിനും കൂടെ കൂടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളൊരു വെയിറ്റ് മെഷീൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ നമ്മൾ ആ ഒരു soap ബേസിൽ ഇതുപോലെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. 1016 ഗ്രാമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 10 സോപ്പിന് വേണ്ടിയിട്ടാണ്. കറക്റ്റ് 1 kg എടുക്കാതെ ഒരു 5-6 ഗ്രാമൊക്കെ കൂടുതലെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ടപ്പ ടപ്പേന്നെല്ലാം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ ആ ഒരു ബേസൊക്കെ എടുക്കണ നേരത്തെ തന്നെ നമ്മൾ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ് ചെയ്യുന്നത്. 100 ഗ്രാമിൻ്റെ മോൾഡാണിത്. ഇത് ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന മോൾഡായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു മോൾഡ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മോൾഡ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ദേ ഒരു ബേസൊക്കെ ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് അതിന് മുകളിലായിട്ട് കുറച്ച് പതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കിയിട്ടൊന്നുമല്ല കേട്ടോ പത വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ദേ ആ ഒരു ജ്യൂസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആര്യവേപ്പിൻ്റെ ജ്യൂസും അതുപോലെ vitamin E capsule, rose water, glycerin ഇത്ര ചേർത്തിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ജ്യൂസ് എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഈ ടൈമിലാണോ നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കേണ്ടതെന്നുള്ളത്. നമ്മളെപ്പോഴും ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുമ്പോൾ സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം മാത്രമായിരിക്കണം ഫ്രാഗ്രൻസ് ഒക്കെ ചേർക്കേണ്ടത്. അങ്ങനത്തെ നമ്മൾ നമ്മുടെ സ്റ്റൗവെല്ലാം ഓഫ് ചെയ്ത് നമ്മുടെ ആ ഒരു മിക്സ് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ മെഡിമിക്സിൻ്റെ ആണ് ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുന്നത്. 1 കിലോ ബേസിലേക്ക് നമുക്ക് 20 ml വരെ ഫ്രാഗ്രൻസ് ചേർക്കാവുന്നതാണ്. ഫ്രാഗ്രൻസ് ഒക്കെ മേടിക്കുന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ ഇത്ര ml ചേർക്കണം, ആ ഒരു റേറ്റൊക്കെ അനുസരിച്ച്. അങ്ങനത്തെ നമ്മൾ ഒരു 20 ml fragrance കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ മോൾഡിലോട്ട് ഒഴിക്കുക എന്നുള്ളതാണ്.
അങ്ങനത്തെ നമ്മൾ മോൾഡെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോൾഡിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സിലിക്കൺ മോൾഡാണ്. ഇതിൽ നമ്മൾ എണ്ണയൊന്നും പുരട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു സിലിക്കൺ മോൾഡിൽ എണ്ണയൊക്കെ തടവണമെന്നുള്ളത്. അപ്പോൾ എണ്ണയൊന്നും തടവേണ്ട ആവശ്യമില്ല. അതുപോലെ സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണോ വെയിലത്ത് വെക്കണോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊന്നും ഒരാവശ്യമില്ല. നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഏകദേശം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള ബേസ് ആണെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് soap സെറ്റായി കിട്ടുന്നതായിരിക്കും. എങ്കിൽ കൂടിയും ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ soap മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളുടെ soap മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് റബ്ബിംഗ് ആൽക്കഹോളാണ്. നമ്മുടെ സോപ്പിന് മുകളിൽ വരുന്ന പത നമുക്ക് ഇതുപയോഗിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ റബ്ബിംഗ് ആൽക്കഹോളൊന്നും സ്പ്രേ ചെയ്യുന്നില്ല. അപ്പോൾ ഇനി 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
ഇനി നമ്മുടെ സെക്കൻഡ് soap എന്ന് പറയുന്നത് നമ്മുടെ മഞ്ചിഷ്ടയുടെ സോപ്പാണ്. ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു മഞ്ചിഷ്ടയ്ക്കുള്ളത്. ഈ ഒരു വീഡിയോയും നമ്മുടെ ചാനലിൽ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ 50 ഗ്രാമിൻ്റെ soap ഉണ്ടാക്കണൊക്കെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരു 513 ഗ്രാം നമ്മൾ ഗ്ലിസറിൻ്റെ soap ബേസ് എടുത്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത സെയിം പ്രോസസ്സ് തന്നെയാണ്. ആ ഒരു ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ടപ്പ ടപ്പേന്നെല്ലാം ചെയ്യുകയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന മോൾഡ് സ്ക്വയർ ടൈപ്പിലുള്ള മോൾഡാണ്. ഇത് ഏകദേശം നമ്മൾ ഒഴിച്ച് വരുമ്പോൾ ഒരു 110 120 അത്രയൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂണ് അലോവേരയുടെ ജെല്ലാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് 3 വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു 100 ഗ്രാമിൻ്റെ സോപ്പിന് ഒരു ക്യാപ്സൂൾ എന്നുള്ള രീതിയിൽ 5 എണ്ണം ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ 3 എണ്ണം മാത്രമാണ് ചേർക്കുന്നത്. ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതങ്ങനെ നമ്മൾ 3 ക്യാപ്സൂളും പൊട്ടിച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് ആ ഒരു അലോവേരയുടെ ജെല്ലും അതുപോലെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളുകളും കൂടിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ചിഷ്ടയുടെ പൗഡർ. ഇത് നമുക്ക് ആര്യവൈദ്യശാലയിലും അതുപോലെ അങ്ങാടി മരുന്ന് കടയിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ മഞ്ചിഷ്ടയുടെ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത്, അത്രയൊന്നുമില്ല, വളരെ കുറച്ച് നമ്മുടെ വെജ് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നിറയെ റോസ് വാട്ടറും കൂടെ കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ ഒരു മിക്സിങ് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കണമെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടെ റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ആ ഒരു മിക്സിങ് കറക്റ്റ് ആണെങ്കിൽ ഈ ഒരു പരുവത്തിൽ തന്നെ മതിയാകും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അലോവേരയുടെ ജെല്ല്, അതുപോലെ vitamin E capsule, rose water, glycerin എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു തിക്നെസ് പാകമാണ്. നമ്മളിതിലേക്ക് വേറെ ഇനി എക്സ്ട്രാ റോസ് വാട്ടറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടത് മിക്സ് ചെയ്യുന്നുണ്ട്. ആ ഒരു അലോവേരയുടെ ജെല്ല് നമ്മുടെ ഒരു സോപ്പിൻ്റെ മിക്സിലോട്ട് ഒഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട കെട്ടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസും ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കൂട്ട് നമ്മുടെ ആ ഒരു മിക്സിങ്ങിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും, എങ്കിൽ കൂടിയും പുതുതായിട്ട് ഒരുപാട് പേർക്ക് ഈ ഒരു soap എന്നുള്ളൊരു സംരംഭം ചെയ്യാനായിട്ട് ആഗ്രഹമൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഒരു കൂട്ട് മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അലോവേരയുടെ ജെല്ല് ചെറുതായിട്ട് അവിടെ ഇവിടേക്കായിട്ട് കട്ട കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഇത് അങ്ങനത്തെ ഈ ഒരു കളറിലാട്ടോ നമ്മുടെ ഒരു മിക്സ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിനി ഇതിലോട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രാഗ്രൻസ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെ ഞാൻ വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നത് മസ്കിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഇതിലേക്കിപ്പോൾ ഒരു 10 ml നമ്മൾ മസ്കിൻ്റെ ഫ്രാഗ്രൻസ് ചേർത്തിട്ടുണ്ട്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. പലർക്കും പല രീതിയിലാണല്ലോ സ്മെല്ല് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതങ്ങനെ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മുടെ ഒരു മോൾഡിലോട്ട് നമ്മുടെ ആ ഒരു മിക്സും കൂടെ കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിലായിട്ട് നമ്മളിത് നിറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറക്റ്റ് ആ ഒരു 5 എണ്ണത്തിനുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. സെറ്റൊക്കെ ആയി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. റബ്ബിംഗ് ആൽക്കഹോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ മൂന്നാമത്തെ സോപ്പാണ് ഇത്. ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ്. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സോപ്പാണിത്. നമ്മുടെ നാൽപ്പാമരതയുടെ സോപ്പാണ് കേട്ടോ. അങ്ങനെ 1026 ഗ്രാം നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് എടുത്ത് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ.
അപ്പോൾ അത് അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ ഒരു ബേസ്. ഇനി നമുക്കിതിൻ്റെ മെഷർമെൻറ്റ് നോക്കാം കേട്ടോ ഒന്ന്. അപ്പോൾ അങ്ങനെ ഇതിൽ നമ്മളൊരു 1020 ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരം മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി മെൽറ്റായിട്ട് കാണിച്ചു തരാം. ഇതിനിടയ്ക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതാണ് നാൽപ്പാമരതയുടെ വെളിച്ചെണ്ണ. ഈ ഒരു soap നമ്മൾ മുന്നേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു 3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നമ്മൾ നാൽപ്പാമരാതയുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ വളരെയധികം നല്ലതാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്ക് നല്ലതാണ്. പിന്നെ അതിലേക്കൊരു 5 വൈറ്റമിൻ എയുടെ ക്യാപ്സ്യൂളുകളും കൂടിയിട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്. ഈ ഒരു നാൽപ്പാമരാതി വെളിച്ചെണ്ണയ്ക്ക് തന്നെ അത്രയേറെ ബെനിഫിറ്റാണുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മാത്രം ഈ ഒരു ക്യാപ്സ്യൂൾ ചേർത്താൽ മതിയാകും. ഈ കുഞ്ഞുമക്കൾക്ക് നിറമൊക്കെ വയ്ക്കാനായിട്ട് നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കണ നേരത്തെ നമ്മൾ ദേഹത്തേക്ക് എണ്ണയൊക്കെ പറ്റി കൊടുക്കണ കണ്ടിട്ടുള്ളതാണല്ലോ. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് റോസ് വാട്ടറുകളും കൂടിയിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ഒരു കേരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ് ഇതും ചെയ്യുന്നത്. 10 സോപ്പാണ് ഇതിൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ മോൾഡ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു ബേസും നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു നാൽപ്പാമരതി കേരത്തിൻ്റെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ഒരു കേരവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നൊരു കളർ എന്ന് പറയുന്നത് ഒരു ക്രീം കളർ പോലെയാണ് കേട്ടോ. ഒരു ലൈറ്റ് ക്രീം കളർ പോലത്തെ കളറാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിനേക്കാളും കുറച്ചും കൂടെ കളർ കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് nalpamaradikeram ചേർക്കാവുന്നതാണ്. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സിങ് കറക്റ്റായില്ലെങ്കിൽ നമ്മുടെ ഒരു സോപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ പോലെ ഇങ്ങനെ കെട്ടിക്കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതങ്ങനെ നമ്മളതിലോട്ട് സ്റ്റൗ എല്ലാം ഓഫ് ചെയ്ത് ശേഷം നമുക്കതിലോട്ട് ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ ബേബി ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു 10-15 ml അടുത്താണ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സ്മെല്ലാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അത്രയും ചേർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ നമ്മുടെ മോൾഡെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നിലോട്ടായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ചെറിയൊരു കുറവുണ്ടായിരുന്നു അളവിൻ്റെ. നമ്മൾ എടുത്തേക്കണ ഒഴിച്ചേക്കണതിൻ്റെ ഒരു മിസ്റ്റേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ വീണ്ടും എനിക്കൊരു 100 ഗ്രാമിൻ്റെ അടുത്ത് വീണ്ടും ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരു സോപ്പിൻ്റെ കളറ് കുറച്ചും കൂടെ നല്ല ഡാർക്ക് കളറ് പോലെ ഇരിക്കുന്നത്. അപ്പോൾ അതിലും പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ബേബി ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ചേർത്തതിനേക്കാളും എനിക്ക് രണ്ടാമത് ചേർത്ത ഫ്രാഗ്രൻസ് എനിക്ക് അത്രയ്ക്ക് ഒരു ഇഷ്ടമായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ എല്ലാ സോപ്പും ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഒരു നാൽപ്പാമരത്തി കേരത്തിൻ്റെ soap നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഓരോ സോപ്പും നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നല്ല കട്ടിയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇത് ഒരു സോപ്പിൻ്റെ കളറ് വേറിട്ട് നിൽക്കുന്നത്. നമ്മളത് രണ്ടാമത് ഉണ്ടാക്കി ചേർത്തേക്കണതാണ്. പിന്നെ ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ സോപ്പാണ്. അതും നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. സോപ്പിൻ്റെ പതയൊക്കെ അതുപോലെ തന്നെ ഇത് മുകളിലായിട്ട് ഇങ്ങനെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ ഇനി കെമിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും ചേർക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് കേട്ടോ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ ആര്യവേപ്പിൻ്റെ സോപ്പും നല്ല രീതിയിൽ കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ മഞ്ചിഷ്ടയുടെ സോപ്പാണെങ്കിലും നല്ല കട്ടിക്കും നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് soap മേടിക്കുന്നത് ആ ഒരു കട്ടിക്ക് തന്നെ soap കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് കൂട്ടുകാർ പറയുന്നൊരു കാര്യമാണ്, ഇപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, സോപ്പിന് കട്ടിയില്ല എന്നുള്ളത്. soap ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പെട്ടെന്ന് മെൽറ്റായി പോവുകയാണ്, ഉറപ്പ് വരുന്നില്ല, soap കാണാൻ ഭംഗിയുണ്ട്, ഉറയ്ക്കുന്നില്ല എന്നൊക്കെ ഉള്ളത്. നമ്മളെടുക്കുന്ന ഒരളവ് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് soap ഉറയ്ക്കാതെ വരുന്നത്, അതുപോലെ പെട്ടെന്ന് മെൽറ്റായി പോവുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് ഈ ഒരു ഗ്ലിസറിൻ ബേസിലുള്ള soap എത്ര വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് 1 വയസ്സ് മുതൽ തുടങ്ങിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ എൻ്റെ മോനും എൻ്റെ ചേച്ചിയുടെ കൊച്ചൊക്കെ ഈ ഒരു സോപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നൊരു സോപ്പൊക്കെ തന്നെയിട്ടാണ് കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ 5 മഞ്ചിഷ്ടയുടെ സോപ്പും ഇവിടെ നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഇനി എല്ലാ സോപ്പും കാണിച്ചു തരാം കേട്ടോ, സെറ്റാക്കി വെച്ചിട്ട്. അങ്ങനത്തെ നമ്മുടെ ആ ഒരു മഞ്ചിഷ്ടയുടെ soap നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാത്രി തന്നെ എല്ലാം ക്ലിങ് ഫിലിം എല്ലാം വെച്ച് കവർ ചെയ്ത് വെക്കുകയാണ്. soap ഉണ്ടാക്കാനൊക്കെ ഭയങ്കര സിമ്പിളാണ്, അതുപോലെ അതിൻ്റെ അരിയാനും എല്ലാം ഭയങ്കര എളുപ്പമാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത് ഇച്ചിരി താല്പര്യക്കുറവുള്ള പരിപാടി എന്ന് പറയുന്നത് ഒരു soap കവർ ചെയ്യല പരിപാടിയാണ് കേട്ടോ. അത് ആ ക്ലിങ് ഫിലിം വെച്ച് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിക്കുമ്പോൾ ചുരുണ്ട് കൂടിയൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ വെയിറ്റ് എല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് 5 അലോവേറയുടെ ജെല്ലും കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതും നമ്മൾ ബോട്ടിലാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോപ്പും എല്ലാം നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ കാഴ്ചയാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് വെച്ചിരുന്ന ഒരു soap വീണ്ടും നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കി പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അച്ഛനും ഞാനും ഇരുന്നാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മളെല്ലാ സോപ്പുകളും ഇവിടെ കവറിലാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോഴൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ നമ്മളത് കൊട്ടയിലാക്കി. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു സ്റ്റാറ്റസ് വെക്കാനായിട്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ചേച്ചി തന്നെയാണിത്. മുന്നേ നമ്മുടെ അടുത്ത് ഇങ്ങനെ മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുമ്പോഴൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ 2-3 ദിവസത്തെ അവധി വരുന്നുണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും ഡിലേ ആയാലോ എന്ന് കരുതി നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളങ്ങനെ പാക്കെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 14 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടായിരുന്നു ദൂരം. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്കുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.